ഹലോ ഗൈസ്, എല്ലാവർക്കും richuz talks n ArTs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു വേസ്റ്റ് തുണി ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള hairband ഉണ്ടാക്കാനാണ് നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ വേസ്റ്റ് തുണി എടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറാണ് കേട്ടോ, സാറ്റിന്റെ കട്ട് പീസാണ് കേട്ടോ ഇത്. അപ്പം ഇതാ ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. നീളത്തിൽ മുറിച്ചെടുത്തിട്ട് ഇതാ അതിന്റെ അറ്റം ഇതുപോലെ മടക്കി കൊടുത്തിട്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ഇടുന്നുണ്ട് കേട്ടോ. സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു സൈഡിലൊരു പിന്നിട്ട് കൊടുത്തിട്ട് അതിന്റെ നല്ല വശം പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ആ പിന്നിതിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ ചെയ്തിട്ട് ഇതാ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിന്റെ നല്ല വശം പുറത്തേക്ക് കിട്ടും. അതിന് ശേഷം നമ്മളിതൊരു ചെറിയ പീസ് എലാസ്റ്റിക് എടുക്കുന്നുണ്ട്. എലാസ്റ്റിക്കിന്റെ അറ്റത്തും ഇതുപോലെ പിന്നിട്ട് കൊടുത്തിട്ട് അതിത് ഇതുപോലെ അതിന്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം രണ്ട് ഭാഗത്തെ എലാസ്റ്റിക്കും കൂടെ പിടിച്ചിട്ട് ഇതുപോലെ കൈത്തുന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നല്ല മുറുക്കത്തിൽ തന്നെ കൈത്തുന്നിട്ട് കൊടുത്തിട്ട് നമ്മളെ ആ ബ്ലാക്ക് ഇതില്ലേ അതും കൂടെ കൂട്ടിയിട്ട് ഇതുപോലെ തുന്നി കൊടുക്കുന്നുണ്ട്. രണ്ടറ്റത്തെ അറ്റവും കൂടെ കൂട്ടി പിടിച്ചിട്ട് ഇതുപോലെ തുന്നി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ തുന്നിയിട്ട് നല്ല മുറുക്കത്തിൽ തന്നെ തുന്നി കെട്ടിട്ട് കൊടുത്തിട്ട് നൂല് മുറിച്ച് മാറ്റി. എന്റെ ഒരു പഴയൊരു നെറ്റ് ഷാളുണ്ടായിന്. ആ നെറ്റ് ഷാൾ ഇതുപോലെ 4 പീസായിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ 4 പീസും ഒരേപോലെ വെച്ചിട്ട് അതിന്റെ നടുഭാഗത്തായിട്ട് സെൻട്രലായിട്ട് ഒരു കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സൂചി നൂല് ഉപയോഗിച്ചിട്ട് ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കെട്ടിട്ട് കൊടുത്തിട്ട് അതിന്റെ സെൻറ്ററിലൂടെ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒരേപോലെ വരുന്ന രീതിക്ക് പിടിക്കണം കേട്ടോ. ഇതുപോലെ ഒരുപോലെ ആക്കിയിട്ട് അതിന്റെ നടുവിലൂടെ ഇങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിന്റെ അറ്റത്ത് ഇതുപോലെ വരും. ഇങ്ങനെ വന്നതിന് ശേഷം ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കുക, വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ വരും. എന്നിട്ട് നമ്മൾ ഈ ഭാഗത്തും കൂടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല മുറുക്കത്തിൽ തന്നെ കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നൂല് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതിന്റെ രണ്ട് സൈഡത്തെ ഇത് ഇതുപോലെ അധികം വന്ന ഭാഗമില്ലേ അതൊന്ന് കട്ട് ചെയ്തിട്ട് നല്ല വൃത്തിക്ക് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് ഓരോ ലെയറായിട്ട് ഇങ്ങനെ വിടർത്തിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ ലെയറും വിടർത്തിയെടുത്തു. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു hairband ആണ് കേട്ടോ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞു മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാവും.
വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരു പണിയോ കാര്യമോ ഒന്നുമില്ല. നമ്മൾ വേസ്റ്റ് തുണി മാത്രം മതി. നല്ല അടിപൊളിയായിട്ടുള്ള ഹെയർ ബാൻഡ് കിട്ടും. അപ്പം ഞാനിതിവിടെ കുറച്ച് സീക്വൻസ് എടുത്തിട്ടുണ്ട്, കുറച്ച് കറുത്ത ബീഡ്സും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പം ഞാനിതിവിടെ സീക്വൻസിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ സൂചി നൂലിട്ട് ആ ഒരു മുത്തും അതിൻ്റെ നടുവിലായിട്ട് കോത്തിട്ട് അതിലേക്ക് തന്നെ കുത്തി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തുന്നി കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഫൈനൽ ലുക്ക് നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ മൊത്തത്തിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്രീ ആയിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞു മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാവും. എന്നിട്ട് നമുക്ക് അത് ഇതുപോലെ ഒരു കെട്ടിട്ട് കൊടുത്തിട്ട് നൂല് കട്ട് ചെയ്ത് മാറ്റുക. ഇനിതാ ഞാനിത് നമ്മളെ നേരത്തെ ഉണ്ടാക്കിയ ഹെയർ ബാൻഡിൽ അതിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ തുന്നി ചേർത്ത ഭാഗമില്ലേ, അതാണ് അതിൻ്റെ സെൻറ്ററായിട്ട് വരുന്നത്. അതിൻ്റെ സെൻറ്ററിലായിട്ട് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. തുന്നിയിട്ട് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഗ്ലൂ ഗണ്ണ് ഉണ്ടായതുകൊണ്ട് ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നതേ ഉള്ളൂ. ഇതാ ഇനി നമുക്ക് കുറച്ച് മുത്ത് ആടി ഇടിയെല്ലാമായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. വൈറ്റ് മുത്താണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലത്തെ വൈറ്റ് മുത്ത് അടിയിടലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ. നമ്മളെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഫൈനൽ ലുക്ക് നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Okay, tata, bye bye.